ഹരേ ഗുരുവായൂരപ്പാ ശരണം. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കഥ ഗംഗാദേവിയെക്കുറിച്ചാണ്. ഗംഗാ നദിയെക്കുറിച്ച് കേട്ടാൽ പോലും പുണ്യമാണ്. ഈ ഭഗീരഥ പ്രയത്നം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്താണ് ഭഗീരഥ പ്രയത്നം? കേൾക്കാം ആ മനോഹരമായ കഥ. പണ്ട് സൂര്യവംശത്തിൽ ബാഹുകൻ എന്ന പേരായൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം അയോധ്യാധിപതിയായിരിക്കവേ ശത്രുക്കൾ അദ്ദേഹത്തിൻ്റെ രാജ്യം അപഹരിക്കേണ്ടായി. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പത്നിയോട് കൂടിയിട്ട് വനത്തിലേക്ക് യാത്രയായി. അങ്ങനെ ആ വനത്തിൽ വാർദ്ധക്യം പ്രാപിച്ച് അദ്ദേഹം മരണമടഞ്ഞു. അദ്ദേഹത്തിൻ്റെ പത്നിയും അദ്ദേഹത്തിൻ്റെ കൂടെ മരിക്കുവാൻ പുറപ്പെട്ട സമയത്ത് ആ സ്ത്രീ അപ്പോൾ ഗർഭിണിയായിരുന്നു. ഔർവൻ എന്ന മഹർഷി ആ ആത്മാഹുതിയിൽ നിന്നും ആ സ്ത്രീയെ തടഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ ആശ്രമത്തിലേക്ക് ഈ സ്ത്രീയെ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അസപത്നിമാർക്ക് ഇവളെ ഇഷ്ടമായില്ല. ഗർഭത്തോടുകൂടി ഇവളെ നശിപ്പിക്കുവാനായിട്ട് ഈ സപത്നിമാരെന്തു ചെയ്തുവെന്നോ അവൾക്ക് ഭക്ഷണത്തോടുകൂടി വിഷം കലർത്തി കൊടുത്തു. എന്നാൽ അവൾ മരിക്കുകയോ ആ ഗർഭം നശിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, വിഷത്തോടുകൂടി തന്നെ ആ ശിശു ജനിച്ചു. വിഷത്തോടുകൂടി ജനിച്ചതിനാൽ, വിഷമെന്നാൽ ഗരം എന്നുകൂടി അർത്ഥമുണ്ട്, ആ ശിശുവിന് സഗരൻ എന്ന പേര് പിന്നീട് ലഭിക്കേണ്ടായി. സഗരൻ പിന്നീട് അയോധ്യയിലെ രാജാവായി. വിദർഭ രാജാവിൻ്റെ പുത്രിയും വളരെ ധർമ്മിഷ്ഠയുമായ അതേപോലെ സത്യവാദിനിയും ആയ കേശിനിയെയും ഒപ്പം തന്നെ അരിഷ്ടനേമിയുടെ മകളായ ഗരുഡ സഹോദരിയായ സുമതിയെയും അദ്ദേഹം വിവാഹം ചെയ്തു. എങ്കിലും അദ്ദേഹത്തിന് സന്താന സൗഭാഗ്യം ഉണ്ടായില്ല. അദ്ദേഹം എന്തു ചെയ്തുവെന്നോ, ഹിമവൽ പർവ്വതത്തിലുള്ള ഭൃഗു പ്രസവണം എന്ന ഒരു ഗിരിയിൽ, അതായത് ഒരു മലയിൽ ഭാര്യാസമേതനായി ചെന്നിട്ട് തപസ്സനുഷ്ഠിച്ചു. അങ്ങനെ തന്നെ ഒരു നൂറ് വർഷം കഴിഞ്ഞു പോയി. അവരുടെ മുൻപിൽ ഭൃഗുമുനി പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിൽ നിന്ന് അപത്യലാഭം ഉണ്ടാകുമെന്ന അനുഗ്രഹം ഇവർക്ക് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരു പത്നി വംശകരനായൊരു പുത്രനും മറ്റേ പത്നി അറുപതിനായിരം പുത്രന്മാർക്കും ജന്മം നൽകും എന്നതായിരുന്നു ഭൃഗുമുനി അരുളി ചെയ്ത ആ അനുഗ്രഹം. അപ്പോൾ ആർക്കാണ് ഒരു പുത്രൻ വേണ്ടതെന്നും ആർക്കാണ് അധികം പുത്രന്മാർ വേണ്ടതെന്നും തീരുമാനിക്കുവാനുള്ളൊരു സ്വാതന്ത്ര്യം അദ്ദേഹം അവർക്ക് തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്തു. ഈ മഹർഷിയുടെ വാക്കുകൾ കേട്ടിട്ട് ജ്യേഷ്ഠ ഭാര്യയായ കേശിനി തനിക്ക് വംശകരനായ ഒരു മകനാണ് വേണ്ടതെന്ന് പറയുകയും ദ്വിതീയ ഭാര്യയായ സുമതി തനിക്ക് ധാരാളം പുത്രന്മാർ ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് മുനിയോട് പറഞ്ഞു. അപ്രകാരം തന്നെ അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം തിരോധാനം ചെയ്തു. അങ്ങനെ രാജാവും പത്നിമാരും കൊട്ടാരത്തിലേക്ക് മടങ്ങി. കേശിനി യഥാകാലം ഒരു പുത്രനെ പ്രസവിച്ചു. സുമതിയാവട്ടെ ഒരു മാംസപിണ്ഡത്തെയാണ് പ്രസവിച്ചത്. അത് അറുപതിനായിരം അംശങ്ങളായിട്ട് പരിണമിക്കേണ്ടായി. അവ ഓരോ നെയ്പാത്രങ്ങളിലാക്കിയിട്ട് വളർത്തപ്പെട്ടു. അങ്ങനെ അറുപതിനായിരം പുത്രന്മാരും ഉണ്ടായി അവർക്ക്. കേശിനിയുടെ പുത്രന് അസമഞ്ജൻ എന്നായിരുന്നു പേര്. അവനാവട്ടെ യൗവനം പ്രാപിച്ചപ്പോൾ അവരുടെ ആ രാജ്യത്തിലെ ആളുകളുടെ കുട്ടികളെ സരയൂ നദിയിൽ മുക്കിക്കൊന്ന് അദ്ദേഹം സന്തോഷം കണ്ടെത്തുമായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തി കണ്ട് പൊറുതി മുട്ടിയ ജനങ്ങൾ ഈ ഒരു ദുഷ്പ്രവൃത്തി രാജാവിനെ അറിയിച്ചു. അങ്ങനെ ഈ രാജാവ് എന്തു ചെയ്തു? അവനെ ആ രാജ്യത്തിൽ നിന്നും നിഷ്കാസനം ചെയ്തു, രാജ്യത്തിൽ നിന്നും പുറത്താക്കി. അവന്റെ പുത്രനായ അംശുമാൻ വളരെ വീര്യവാനും ജനസമ്മതനും ആയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് സഗരൻ ഒരു യജ്ഞം നടത്തുവാൻ തീരുമാനിച്ചത്. ആ സമയത്ത് ദേവേന്ദ്രൻ ഒരു രാക്ഷസമായ രൂപം ധരിച്ചിട്ട് സഗരന്റെ ആ യജ്ഞാശ്വത്തെ അപഹരിക്കേണ്ടായി. ഈ അശ്വത്തെ കാണാതെ ഉപാധ്യായന്മാർ സഗരനോട് ഈ വിവരം പറഞ്ഞു. അശ്വഹർത്താവിനെ നിഗ്രഹിച്ചിട്ട് അശ്വത്തെ വീണ്ടെടുത്ത് കൊണ്ടുവരുവാൻ സഗരൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ ഉപാധ്യായന്മാരുടെ വാക്കുകൾ കേട്ട സഗരൻ തന്റെ അറുപതിനായിരം ആൺമക്കളെയും വിളിച്ചു പറഞ്ഞു, ഞാൻ പൗത്രനായ അംശുമാനോട് കൂടി യാഗം ദീക്ഷിച്ച് ഇരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഭൂമി മുഴുവനും അന്വേഷിച്ചിട്ട് നമ്മുടെ കാണാതായ ആ യാഗാശ്വത്തെ കണ്ടുപിടിച്ച് തിരികെ കൊണ്ടുവരണം. തന്റെ പിതാവിന്റെ ആജ്ഞകൾ കേട്ട് സഗരപുത്രന്മാർ ഭൂമി മുഴുവനും സഞ്ചരിച്ച് അന്വേഷിച്ചിട്ടും യാഗാശ്വത്തെ കാണാതെ ഭൂമി കുഴിക്കുവാൻ തുടങ്ങി. നിശിതമായ പല പല ആയുധങ്ങളും ഉപയോഗിച്ചിട്ട് അറുപതിനായിരം പേരും കൂടി ഈ ഭൂമി ഖനനം ചെയ്ത് ചെയ്തൊടുവിൽ രസാതലത്തിൽ എത്തി. അപ്രകാരം ഭൂമി മുഴുവനും കുഴിക്കുന്നത് കണ്ടപ്പോൾ ദേവന്മാർ ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് വിവരം അറിയിക്കേണ്ടായി. ഭൂമി സാക്ഷാൽ വാസുദേവന്റേതാണെന്നും അദ്ദേഹം കപിലമൂർത്തിയായി അതിനെ പരിപാലിക്കുകയാണെന്നും സഗരപുത്രന്മാർ അദ്ദേഹത്തിന്റെ ആ ഒരു യാഗ യോഗാഗ്നിക്ക് പാത്രമായി തീരുമെന്നും പറഞ്ഞ ബ്രഹ്മാവ് ദേവന്മാരെ മടക്കി അയച്ചു. സഗരപുത്രന്മാരാവട്ടെ എവിടെ എവിടെ അന്വേഷിച്ചിട്ടും യാഗാശ്വത്തെയോ അശ്വഹർത്താവിനെയോ കണ്ടു കിട്ടുന്നില്ല എന്ന വിവരം പോയിട്ട് തങ്ങളുടെ പിതാവിനെ അറിയിച്ചു. എന്നാൽ വീണ്ടും ഖനനം ചെയ്യുവാനായിരുന്നു സഗരൻ അവർക്ക് ആജ്ഞ നൽകിയത്. അങ്ങനെ അവർ അപ്രകാരം തന്നെ ചെയ്തു. നാലു ദിക്കുകളിലും ചെന്നിട്ട് ഭൂമിയെ ഖനനം ചെയ്തു. അവിടെയെല്ലാം ഈ ദിഗ്ഗജങ്ങളെ കണ്ടുവെന്നല്ലാതെ യാഗാശ്വത്തെ ഒന്നും അവർക്ക് കണ്ടു കിട്ടിയില്ല. ഒടുവിൽ അവർ വടക്കു കിഴക്കു ദിക്കിൽ ഖനനം ചെയ്ത് പ്രവേശിച്ചപ്പോൾ അവിടെ സനാതനമൂർത്തിയായ കപിലവാസുദേവനെയും അദ്ദേഹത്തിന്റെ സമീപത്തായിട്ട് യാഗാശ്വത്തെയും കണ്ടെത്തി. അദ്ദേഹമാണ് യാഗാശ്വത്തെ അപഹരിച്ചത് എന്ന് തെറ്റിദ്ധരിച്ച സഗരപുത്രന്മാർ എന്തു ചെയ്തു? ആയുധങ്ങളെടുത്തിട്ട് അദ്ദേഹത്തിനോട് എതിരിടുവാൻ ആരംഭിച്ചു.
ഇതു കണ്ടിട്ട് കുപിതനായി മാറിയ കപിലമൂർത്തി ഒരു ഹുങ്കാരം മുഴക്കുകയുണ്ടായി അവിടെ. ആ ഹുങ്കാരനാദത്താൽ ഈ അറുപതിനായിരം സഗരപുത്രന്മാരും ഭസ്മമായി പോയി. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞു പോയി. തൻ്റെ ആൺമക്കൾ മടങ്ങി വരുന്നത് കാണാതെ വിഷമത്തിലാണ്ടു പോയ സഗരൻ പൗത്രനായ അംശുമാനെ വിളിച്ചിട്ട് പുത്രന്മാരെയും യാഗാശ്വത്തെയും അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചു വരുവാൻ ആയിട്ട് പറഞ്ഞയച്ചു. അദ്ദേഹമാവട്ടെ അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിച്ചൊടുവിൽ തൻ്റെ പിതൃവ്യന്മാർ, അതായത് തൻ്റെ പിതാക്കന്മാർ ഭസ്മമായി കിടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അതിനടുത്തായി മേഞ്ഞുകൊണ്ടിരിക്കുന്ന യാഗാശ്വത്തെയും അദ്ദേഹം കണ്ടു. മരിച്ചു കിടക്കുന്നവർക്ക് ഉദകക്രിയ ചെയ്യുവാനായി അദ്ദേഹം ജലം അന്വേഷിച്ച് നടക്കുമ്പോൾ ഈ പിതൃവ്യന്മാരുടെ മാതുലനായ ഗരുഡനെ അദ്ദേഹം കണ്ടുമുട്ടി. അദ്ദേഹം അംശുമാനോട് ഇപ്രകാരം പറഞ്ഞു: ദുഃഖിക്കാതെ ഇരിക്കൂ. ആദ്യം സഗരപുത്രന്മാർ കപിലമുനിയുടെ ആ യോഗാഗ്നിയിൽ ദഹിപ്പിക്കപ്പെട്ടവരാണെന്നും അവർക്ക് സാധാരണ ജലം കൊണ്ട് ക്രിയകൾ ചെയ്തിട്ട് യാതൊരു ഫലമില്ല എന്നും അവരുടെ ഭസ്മത്തിൽ പരിപാവനമായ ഗംഗാജലം സ്പർശിച്ചാൽ മാത്രമേ അവർക്ക് സ്വർഗപ്രാപ്തി ലഭിക്കുകയുള്ളൂ എന്നും ഗരുഡൻ അംശുമാനെ അറിയിച്ചു. അത് കേട്ട അംശുമാൻ കുതിരയെയും കൊണ്ട് സഗരന്റെ സമീപത്ത് വന്ന് ഈ വിവരമെല്ലാം പറയുകയുണ്ടായി. അങ്ങനെ സഗരൻ യജ്ഞപരിപൂർത്തി വരുത്തി ഗംഗാജലം രസാതലത്തിലെത്തിക്കുവാനുള്ള പ്രയത്നത്തിന് അദ്ദേഹം മുതിർന്നില്ല. മുപ്പതിനായിരം വർഷം രാജ്യപരിപാലനം നടത്തി അദ്ദേഹം സ്വർഗം പോകുകയാണ് ചെയ്തത്. അങ്ങനെ സഗരൻ കാലഗതി പ്രാപിച്ച ശേഷം ധാർമ്മികനായ അംശുമാനെ പ്രജകൾ പിന്നീട് രാജാവായിട്ട് അവരോധിച്ചു. അദ്ദേഹത്തിന് ദിലീപൻ എന്ന പേരായൊരു പുത്രനുണ്ടായി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അംശുമാൻ ഈ രാജ്യത്തിൻ്റെ ഭാരം ദിലീപനെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹവും ഹിമാലയത്തിൽ ചെന്ന് കഠിനമായ തപസ്സുകൾ അനുഷ്ഠിക്കേണ്ടായി. അനേക സഹസ്ര വർഷക്കാലത്തെ തപസ്സിന് ശേഷം അദ്ദേഹം പിന്നീട് സ്വർഗലോകം പ്രാപിച്ചു. തൻ്റെ പിതാമഹന്മാർ കപിലകോപത്താൽ ഭസ്മമായി പോയെന്നും അവർക്ക് ഉദകക്രിയ ചെയ്യണമെങ്കിൽ ഗംഗാജലം വേണമെന്ന് മനസ്സിലാക്കിയ ദിലീപൻ അങ്ങനെ തന്നെ അതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്ന് ചിന്തിച്ചു. എന്നിട്ട് അദ്ദേഹം പല പല യജ്ഞങ്ങളും നടത്തി മുപ്പതിനായിരം വർഷക്കാലം അദ്ദേഹവും രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിൻ്റെ മകനായി പരമധാർമ്മികനായ ഭാഗീരഥൻ ജനിച്ചു. പിതാമഹന്മാരെ, അതായത് പിതാവിൻ്റെയും പിതാക്കന്മാരെ എങ്ങനെ ഉദ്ധരിക്കാം എന്ന ചിന്തയാവുന്ന ആ ഒരു ആദിയോടുകൂടി ഈ ദിലീപൻ എന്ന രാജാവും കാലപുരി പ്രാപിച്ചു. പിന്നീട് ഭഗീരഥൻ രാജാവായി രാജർഷിയായ അദ്ദേഹത്തിന് സന്താനവും ഉണ്ടായില്ല. അദ്ദേഹമാണെങ്കിൽ ഈ രാജ്യത്തിൻ്റെ ഭാരം മന്ത്രിമാരെ ഏൽപ്പിച്ചിട്ട് ഗംഗാവതരണം എങ്ങനെയാണ് സാധ്യമാക്കുന്നത്, അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിട്ട് അദ്ദേഹം പിന്നീട് പോയത് ഗോകർണത്തേക്കായിരുന്നു. അവിടെ ചെന്ന് ദീർഘമായ തപസ് ആരംഭിച്ചു അദ്ദേഹം. ആയിരം വർഷം ഘോരമായ തപസ്സുകൾ അനുഷ്ഠിച്ചപ്പോൾ സംപ്രീതനായ ബ്രഹ്മദേവൻ അദ്ദേഹത്തിൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് സുരഗണങ്ങളോടുകൂടി ഭഗീരഥൻ്റെ പുരോഭാഗത്ത് അദ്ദേഹം ആവിർഭവിച്ചു.
എന്നിട്ട് ചതുർമുഖൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, താൻ തപസ്സുകൊണ്ട് പ്രീതനായി, ഇഷ്ടമുള്ള വരം നീ വരിച്ചുകൊള്ളൂ. അപ്പോൾ മഹാത്മാവായ ഭഗീരഥൻ ഇപ്രകാരം പറഞ്ഞു, ഭഗവാനെ, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ, എൻ്റെ തപസ്സിന് ഫലമുണ്ടെങ്കിൽ സഗരപുത്രന്മാർക്ക് എന്നിൽ നിന്നും ഉദകം ലഭിക്കുമാറാവണം. അവരുടെ ആ ഭസ്മം ഗംഗാജലത്തിൽ കുതിർന്നതായിട്ട് അവർക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാവണം. എനിക്ക് സന്തതികളും ഉണ്ടാവണം. ഇങ്ങനെ ഞങ്ങളുടെ വംശം നശിക്കാതിരിക്കണം. ഭഗീരഥൻ്റെ ഈ ഒരു പ്രാർത്ഥന കേട്ട സർവലോകം പിതാമഹൻ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഗംഗ ഹിമവാന്റെ ജ്യേഷ്ഠപുത്രിയാണ്. എന്നാൽ ഗംഗാദേവിയെ സഹിക്കുവാൻ, ആ ഗംഗാദേവിയുടെ ആ ഒരു ഭൂമിയിലേക്ക് പതിക്കുന്ന ശക്തിയെ സഹിക്കുവാൻ ഭൂമി ശക്തയല്ല. അതിന് സാക്ഷാൽ പരമശിവനല്ലാതെ മറ്റാർക്കും ശക്തിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ നീ ആദ്യം പ്രസാദിപ്പിക്കൂ എന്ന് ഭഗീരഥനോട് ബ്രഹ്മദേവൻ പറഞ്ഞു. അങ്ങനെ ഗംഗയുമായും അദ്ദേഹം സംഭാഷണം നടത്തിയിട്ട് അവിടെ നിന്നും തിരോധാനം ചെയ്യേണ്ടായി. അനന്തരമാണ് ഭഗീരഥൻ ഒരു കാലിൻ്റെ പെരുവിരൽ മാത്രം ഭൂമിയിൽ ഊന്നി നിന്നുകൊണ്ട് ഒരു വത്സരക്കാലം തപസ്സനുഷ്ഠിച്ചു ശ്രീ മഹാദേവൻ പ്രത്യക്ഷനാവുവാൻ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തപസ്സിൽ പ്രസന്നനായി മാറിയ പരമേശ്വരൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷനായി. എന്നിട്ട് ഭഗീരഥനോട് ചോദിച്ചു, ഞാൻ സംപ്രീതനാണ് നിൻ്റെ ഈ തപസ്സിൽ, എന്താണ് നിനക്ക് വേണ്ടത് എന്ന് ഭഗവാൻ ചോദിച്ചപ്പോൾ ഭഗീരഥൻ പറയേണ്ടായി, ബ്രഹ്മദേവൻ പറഞ്ഞ പോലെ ഗംഗാദേവിയെ ഭൂമിയിലേക്ക് പതിക്കുവാൻ വിട്ടാൽ ഭൂമി ഉണ്ടാവില്ല. അതുകൊണ്ട് മഹാദേവൻ്റെ ആ സഹായം കൂടിയേ തീരൂ. കാരണം സ്വർഗലോകത്തിൽ നിന്നും ഗംഗാദേവി പതിക്കുമ്പോൾ അത് പരമശിവനിലേക്ക് പതിച്ച ശേഷം മാത്രം ഭൂമിയിലേക്ക് ഗംഗാദേവി പതിക്കുവാൻ പാടുള്ളൂ എന്ന് ബ്രഹ്മദേവൻ പറഞ്ഞത് ശ്രീ മഹാദേവൻ അദ്ദേഹം അറിയിച്ചു. അദ്ദേഹം ഭഗവാൻ പറഞ്ഞു, ഹിമവൽ പുത്രിയായ ഗംഗയെ ഞാൻ തീർച്ചയായും എൻ്റെ ശിരസിൽ ധരിക്കാം. അതിൽ പിന്നെ സർവലോക നമസ്കൃതയായ ആകാശഗംഗ ഭയങ്കര രൂപവും ദുസ്സഹമായ വേഗവും സ്വീകരിക്കേണ്ടായി ശങ്കരസ്വരൂപനായ പരമേശ്വരൻ്റെ ശിരസിലേക്ക് പതിക്കുവാൻ ആരംഭിച്ചു. അപ്രകാരം ഒഴുകുവാൻ തുടങ്ങവേ ആർക്കും തന്നെ വഹിക്കുവാൻ കഴിയാത്ത അത്രയും വേഗമാർന്ന ഗംഗാദേവി മനസ്സിൽ ഇപ്രകാരം ചിന്തിച്ചു, ഞാനീ ശങ്കരനെയും ഒഴുക്കിൽപ്പെടുത്തിക്കൊണ്ട് പാതാളത്തിലേക്ക് ഗമിച്ചു കളയാം. അപ്പോൾ ഗംഗാദേവിയുടെ മനസ്സിലുള്ള ഈ ഒരു കാര്യം അറിഞ്ഞ ഭഗവാൻ ദേഷ്യപ്പെട്ടു. ആ ഗംഗാജലം മുഴുവനും തൻ്റെ ജടാമകുടത്തിൽ അദ്ദേഹം സ്തംഭിപ്പിച്ച് നിർത്തിക്കളഞ്ഞു. പുണ്യജലമാർന്ന ഗംഗ എത്ര എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഭൂമിയിലേക്ക് പതിക്കുവാൻ കഴിഞ്ഞില്ല.
വളരെയധികം സംവത്സരക്കാലം ഈ ഗംഗാജലം ഭഗവാന്റെ ആ ജടാഗഹ്വരത്തിൽപ്പെട്ടുഴന്നു പോയി. വീണ്ടും ഭഗീരഥനാൽ പ്രസന്നനാക്കപ്പെട്ടു മഹേശ്വരൻ. അങ്ങനെയാണ് ഗംഗാജലത്തെ ബിന്ദുസരത്തിലേക്ക് അദ്ദേഹം ഒഴുക്കിവിട്ടത്. ആ ഗംഗാജലം ഹ്രാദിനി, പാവനി, നളിനി എന്നിങ്ങനെ മൂന്ന് കൈവഴികളായി കിഴക്കോട്ടും സുചക്ഷു, സീത, സിന്ധു എന്നിങ്ങനെ മൂന്നായിട്ട് പിന്നീട് പടിഞ്ഞാറോട്ടും ഒഴുകി. ഏഴാമത്തെ കൈവഴിയായ അളകാനന്ദ ഭഗീരഥന്റെ രഥത്തെ പിന്തുടർന്നു. ആകാശത്തു നിന്ന് ആ ശിവശിരസിൽ പതിച്ച് അവിടെ നിന്ന് ഭൂമിയിലേക്കൊഴുകിയ ഗംഗ തീവ്രമായ ശബ്ദത്തോടുകൂടി പിന്നീട് ഭൂമിയിലാകെ വ്യാപിച്ചു. അത്ഭുതാവഹമായ ഗംഗാവതരണം കാണുവാൻ ആ സമയത്ത് ആകാശത്തിൽ ദേവന്മാർ വിമാനങ്ങളിൽ വന്ന് നിരന്നു നിന്നുവത്രേ. ഗംഗാനദിയാവട്ടെ ഭൂമിയിൽ ചില ദിക്കുകളിൽ നേരെയും ചിലയിടത്ത് വളഞ്ഞും ചില ദിക്കിൽ അതിവേഗത്തിലും ചിലയിടത്ത് സാവധാനത്തിലുമായി തന്റെ യാത്ര തുടർന്നു. ഭഗവാൻ പരമേശ്വരന്റെ ശിരസിൽ നിന്നും ഭൂമിയിൽ പതിച്ചതാകയാൽ ഗംഗാജലത്തെ ഋഷിഗണങ്ങളും മറ്റു ഭൂലോകവാസികളും അതീവ പവിത്രമായി കരുതി. സ്വർഗത്തിൽ നിന്നും പാപം ചെയ്ത് ഭൂമിയിൽ വന്ന് ജനിച്ചവരെല്ലാം ആ ജലത്തിൽ നിമജ്ജനം ചെയ്ത് പാപം നശിച്ച് നിർമ്മലന്മാരായി തീർന്നു. അങ്ങനെ ഭഗീരഥന്റെ രഥത്തിന്റെ പിന്നാലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഗംഗ വഴിയിൽ ജഹ്നു മഹർഷി യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുന്ന യാഗശാലയെ മുക്കിക്കളഞ്ഞു. ഇതും കണ്ട് ക്രുദ്ധനായ മഹർഷി ആ ഗംഗാജലം മുഴുവനും പാനം ചെയ്തു. ഈ സംഭവം കണ്ട് അത്ഭുതപ്പെട്ടുപോയ മഹർഷിമാരും ദേവന്മാരുമെല്ലാം ഋഷിവര്യനായ അദ്ദേഹത്തെ പൂജിച്ചു. അങ്ങനെ സന്തുഷ്ടനായ അദ്ദേഹം തന്റെ കർണദ്വാരങ്ങളിൽ കൂടി വീണ്ടും ഗംഗാജലം പുറത്തേക്ക് വിട്ടു. അങ്ങനെ ഗംഗയ്ക്ക് ജഹ്നുവിന്റെ പുത്രീസ്ഥാനം ലഭിക്കുകയും ജഹ്നുസുധ, ജാൻവി എന്നീ നാമങ്ങളിൽ ഗംഗാദേവി വളരെ പ്രസിദ്ധയാവുകയും ചെയ്തു. ഗംഗ ഭഗീരഥനെ വീണ്ടും പിന്തുടർന്നുകൊണ്ട് സമുദ്രത്തെ പ്രാപിച്ചു. അവിടെ നിന്നും പോയിട്ട് രസാതലത്തിലെത്തിയിട്ട് ഭഗീരഥന്റെ ആ പിതാമഹന്മാരുടെ ഭസ്മത്തിൽ പ്രവേശിച്ചു. തങ്ങളുടെ ഭസ്മത്തിൽ ഗംഗാസ്പർശമേറ്റപ്പോൾ ഈ സഗരപുത്രന്മാരായ എല്ലാവരും പാപങ്ങളെല്ലാം നശിച്ചവരായിട്ട് സൽഗതിയെ പ്രാപിക്കേണ്ടായി. ഈ അവസരത്തിൽ ഭഗീരഥന്റെ മുൻപിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇപ്രകാരം പറഞ്ഞു: ഭഗീരഥ, ഭവാന്റെ ഈ പ്രയത്നഫലമായി പിതാമഹന്മാരെല്ലാവരും അറുപതിനായിരം പേരും പാപം നശിച്ച് സ്വർഗത്തെ പ്രാപിച്ചിരിക്കുന്നു. സഗരപുത്രന്മാരാൽ ഖനനം ചെയ്ത് നിർമ്മിക്കപ്പെട്ട ആ സാഗരത്തിലെ ജലം നിലനിൽക്കുന്ന കാലത്തോളം സഗരപുത്രന്മാർ സ്വർഗത്തിൽ സ്ഥിതി ചെയ്യും. ഈ ഗംഗ ഭവാന്റെ ജ്യേഷ്ഠപുത്രിയായി ഭാഗീരഥി എന്ന പേരിൽ ലോകമാകമാനം അറിയപ്പെടുകയും ചെയ്യും. മൂന്ന് വഴികളിലായി മൂന്ന് ലോകത്തും ഒഴുകിയ ഗംഗയ്ക്ക് ത്രിപതക എന്ന പേരും ലഭിക്കും. ഭവാനീ ജലത്താൽ പിതാമഹന്മാർക്കുള്ള ഉദകക്രിയ ചെയ്യുക ഗംഗാജലത്തെ കൊണ്ടുവരുവാനായി ശ്രമിച്ച അംശുമാനോ ദിലീപനോ അത് സാധ്യമായില്ല. എന്നാൽ പുരുഷശ്രേഷ്ഠനായ ഭവാനാണ് ദുഷ്കരമായ ഈയൊരു കൃത്യം എത്രയോ കാലം തപസ്സുകൾ ചെയ്തിട്ട് സാധ്യമാക്കിയത്. അതുകൊണ്ട് ഭവാൻ ആ ജലത്തിൽ മജ്ജനം ചെയ്ത് പുണ്യവാനായി തീരുക. ഇപ്രകാരം പറഞ്ഞിട്ട് ബ്രഹ്മാവ് തിരികെ അദ്ദേഹത്തിൻ്റെ ബ്രഹ്മലോകത്തിലേക്ക് എഴുന്നള്ളി. ഭഗീരഥനാവട്ടെ ഉദകക്രിയാദികളെല്ലാം നിർവഹിച്ച് സ്വരാജ്യത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. എന്നിട്ട് ധർമ്മനിഷ്ഠയോടുകൂടി അദ്ദേഹം വീണ്ടും തൻ്റെ രാജ്യപരിപാലനം നടത്തി. വാമനരൂപം ധരിച്ചു വന്ന വിഷ്ണു ഭഗവാൻ അടിയളക്കുവാനായി പൊക്കിയ തൻ്റെ വലതുകാൽ സത്യലോകത്തെത്തിയെന്നും ബ്രഹ്മാവ് തൻ്റെ കമണ്ഡലുവിലെ ആ ജലം കൊണ്ടാ കാൽ കഴുകി എന്നും ആ ഭഗവത്പാദ തീർത്ഥമാണ് ആകാശഗംഗയായിട്ട് പിന്നീട് പരിണമിച്ചത്. അങ്ങനെ ആ കാരണത്താലാണ് ഗംഗയ്ക്ക് വിഷ്ണുപതി എന്ന നാമം പോലും ലഭിച്ചത്. ഗംഗയ്ക്ക് ആകാശത്തിൽ മന്ദാകിനി എന്നും ഭൂമിയിൽ ഗംഗ എന്നും പാതാളത്തിൽ ഭോഗവതി എന്നുമാണ് നാമമെന്ന് നമ്മുടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഈ ഒരു ഗംഗാവതരണ കഥ പറയുന്നതും കേൾക്കുന്നതും പുണ്യമാണ്. അതിമഹത്തായ ഈ ഒരു കഥ കേൾക്കുന്നവർക്ക് ഗംഗാസ്നാനം ചെയ്ത പുണ്യമാണ് ലഭ്യമാവുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.